കൂട്ടുകാരെ, ഞാനിന്നൊരു പുതിയ റെസിപ്പി എന്ന് തന്നെ പറയാം. പലഹാരം അല്ല, എന്നാ പലഹാരമാണ്, പുട്ടാണ്. അടിക്കരുത്, പുട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നും പുട്ട് ഞങ്ങളാരും ഉണ്ടാക്കിയിട്ടില്ലാത്ത സാധനമാണോന്ന്. ഇത് ചാക്കരി പുട്ടാണ്. അപ്പോഴും ചോദിക്കും ചാക്കരി പുട്ട് ഞങ്ങൾ കഴിക്കാത്ത സാധനമാണോന്ന്. ശരിയാണ്, നമ്മൾ ചാക്കരി മില്ലിൽ കൊടുത്തയച്ച് പൊടിച്ചിട്ടും നമ്മൾ മിക്സിയിൽ പൊടിച്ചിട്ടൊക്കെ നമ്മൾ ചാക്കരി പുട്ടുണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഇതങ്ങനെയല്ല. ഈ ചാക്കരി പുട്ടെന്ന് പറയണത് ഉണ്ടാക്കണത് പറഞ്ഞുതരാം. ഇത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരി ആണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം അത് കുതിരാനും അത് നമുക്ക് അരയ്ക്കാനൊക്കെ എളുപ്പമുള്ളൊരു സാധനമാണ്. ജയ അരി പോലെയൊന്നുമല്ല. ജയ അരി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടല്ലേ നമുക്കതിനെ അരച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ കിട്ടുന്നുണ്ടെങ്കിൽ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി, അതുപോലത്തെ അരി വാങ്ങാൻ ശ്രമിക്കുക. അതൊരു എട്ട് പത്ത് മണിക്കൂർ കുതിര ഇടുക. അമ്മമാർക്ക് അറിയാമായിരിക്കുമല്ലോ ചാക്കരി എത്ര നേരം കുതിരണമെന്നൊക്കെ. അപ്പോൾ ആ കുതിര ഇട്ടിട്ട് അതിനൊരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുത്ത് വെള്ളം കളഞ്ഞു വെക്കണം. അപ്പോൾ അറിയാമല്ലോ, ഈ നമ്മൾ ഇത് മിക്സിയിലല്ല പൊടിക്കുന്നത്. മിക്സിയിൽ പൊടിച്ചും മില്ലിൽ പൊടിച്ചും കഴിക്കുന്ന സാധനവും നമ്മുടെ വിറകടുപ്പിൽ വേവിച്ചും ഗ്യാസിൽ വേവിച്ചും കഴിക്കുന്ന ആഹാരം തമ്മിൽ വ്യത്യാസമുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ സാധനത്തിനെ കുതിർത്തെടുത്ത് നമ്മുടെ ഈ അമ്മിക്കല്ലിൽ വച്ച് ദാ ഞാൻ കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ പിടിക്കണോണ്ട് ഈ അരയ്ക്കണത് കാണിച്ചു തരാൻ പറ്റൂല. അപ്പോൾ മുമ്പ് നമ്മൾ ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പൊക്കെ എൻ്റെ അമ്മ അമ്മയൊക്കെ ചെയ്യണ കണ്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ പണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കുന്ന ശീലങ്ങൾ പണ്ടില്ലല്ലോ. അപ്പം നമുക്കിത് എനിക്കിത് കൊതി വരുമ്പോഴേക്കും ഞാനിത് അമ്മിക്കല്ല് കുറച്ച് അരിയെടുത്ത് വെള്ളത്തിട്ട് കുതിർത്തിട്ട് അമ്മിക്കല്ലിൽ വെച്ച് എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. അപ്പം ഇപ്പോഴാണ് അത് ഓർത്തപ്പോഴത്തേക്കാണ് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നിയത്. അപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് അരച്ച് കാണിക്കാത്തത്. കണ്ടല്ലോ, ഇത് അരച്ച് വെച്ചേക്കണേണ്. അപ്പം ഈ അര അരയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് വെള്ളം ഇങ്ങനെ വീഴ്ത്തി അരയ്ക്കണതാണ് അരപ്പ്. ഇത് വെള്ളം ഇതിൽ വീർത്താറില്ല. ഈ അരിക്കകത്തുള്ള ഈർപ്പം വെച്ച് വേണം ഇത് പൊടിക്കാൻ. അപ്പോൾ തരി ആണ് ഇതിൻ്റെ പ്രത്യേകത. തരി വേണം. നമ്മൾ മിക്സിയിൽ വെച്ച് പൊടിക്കുമ്പോൾ മഷി പോലെ എന്നൊക്കെ പറയൂലേ പണ്ട്, മഷി പോലെ അരയ്ക്കും എന്നൊക്കെ പറയും. ഇവിടെയൊക്കെ പറയും, നിങ്ങളൊക്കെ പറയുമെന്ന് അറിഞ്ഞൂടാ. അപ്പം മഷി പോലെ അരയ്ക്കണ്ട, ചമ്മന്തി പോലെ അരയ്ക്കണ്ട, ഇതിങ്ങനെ തരി വേണം. കാരണം ചെറിയ ചെറിയ തരികൾ കണ്ടില്ലേ നിങ്ങൾ, കാണില്ലേ? ചിലപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു ഒന്നോ രണ്ടോ അരികളൊക്കെ കാണും, കുഴപ്പമില്ല. അപ്പോൾ മുമ്പ് അരയ്ക്കുമ്പോൾ, പണ്ട് നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്ക് നമ്മളെ ഉപ്പ് പരലുപ്പായിരുന്നു. കാരണം തരി ഉള്ള കല്ലുപ്പ്, കല്ലുപ്പ് ഇതിൽ ആവശ്യത്തിന് ഇതിൽ കൂടെ ഇട്ടിട്ടാണ് ഇതിൽ വെച്ച് പൊടിക്കുക പൊടിക്കണതായിരുന്നു പണ്ട്. ഇപ്പം ഇനി അത് വേണ്ടല്ലോ, നമുക്ക് പൊടിയുപ്പുണ്ടല്ലോ. അപ്പം ആവശ്യത്തിന് പൊടിയുപ്പൊക്കെ ഇത് അരച്ചെടുത്തിട്ട് അതിൽ പൊടിയുപ്പ് നമ്മൾ ആവശ്യത്തിന് മറ്റേ നമ്മുടെ മാവിൽ ചേർക്കും പോലെ ചേർത്തിട്ട് തേങ്ങ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തേങ്ങ കൂടുതലിട്ടാണ് ഈ പുട്ട് അവിക്കാനുള്ളത്. അതുമല്ല ചൂടോടെ കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഈ നമ്മൾ ഈ പുട്ട് ഉണ്ടാക്കി ഈ പുട്ടുക്കുറ്റിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു മണം വരും. ഹുഫ്. അപ്പം നിങ്ങൾ അമ്മമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്. നിങ്ങൾ ആദ്യം ഇത് ചെറു കുറച്ച് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കുക. എന്നിട്ട് കുടുംബാംഗങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഈ സാധനം അവരെ കാണിക്കാവൂ. കാരണം ടേസ്റ്റ് മനസ്സിലാക്കി അവർ സ്ഥിരം ഉണ്ടാക്കി കൊടുക്കാൻ പറയും. അമ്മിക്കല്ലിൽ വെച്ച് അരച്ചുണ്ടാക്കണ ഒരു ബുദ്ധിമുട്ട് അറിയാലോ. ഏതാ ഈ അരി തന്നെ കുറേ നേരം ഇത്രയും പൊടിച്ചെടുക്കണമെങ്കിൽ കുറേ നേരം വേണ്ടി വരും. കുറേ നേരം ഞാൻ ഇവിടെ ഈ അമ്മിക്കല്ലിൻ്റെ മുട്ടിൽ തന്നെ നിൽക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് അമ്മമാരാദ്യം കഴിച്ച ശേഷം ടേസ്റ്റ് മനസ്സിലാക്കിയ ശേഷം മാത്രമേ പുറത്ത് ഇത് ആഹാരം ഇത് കുടുംബാംഗങ്ങൾക്ക് കൊടുക്കാവൂ. അവസാനം എന്നാ ചീത്ത വിളിക്കരുത്. ജോലിയുള്ള പരിപാടിയാണിത്. ഇത് പൊടിച്ചെടുക്കുന്നത് ജോലിയാണ്. പുട്ടവിക്കണത് എളുപ്പമാണ്. പക്ഷേ ഇത് അമ്മിക്കല്ലിൽ വെച്ച് കുറേ നേരം നിൽക്കണം ഇത് അര പൊടിച്ചെടുക്കാൻ. അത് നിങ്ങൾ എന്നിട്ട് കുറച്ച് ഒരു ശകല അരി ഇട്ടിട്ട് നിങ്ങളത് ചൂടോടെ വേവിച്ച് കഴിച്ച് നോക്കുക. അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഈ ചാക്കരി വെച്ച് തന്നെ ഈ ചാക്കരി വെച്ച് തന്നെ വേറൊരു സംഭവം ഉണ്ടാക്കും. അത് ഞാൻ അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നിങ്ങളെ അമ്മിക്കല്ല് സേഫാക്കി ഇടുക. നമുക്കിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എവിടെയെങ്കിലും പുറത്തെവിടെയെങ്കിലാണ് അമ്മിക്കല്ല് കിടക്കണമെന്നുണ്ടെങ്കിൽ അത് കഴുകി നല്ലതായിട്ടൊക്കെ അടച്ച് മൂടിയിടുക. നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ച് തരാം. ഓക്കേ.